നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വിനോദയാത്രയ്ക്ക് പോയ ഈസ്റ്റ് അരിക്കാഞ്ചിറ സ്വദേശി വാഹനാപകടത്തിൽ മരണപ്പെട്ടു. കുറുക്കോളി മുഹമ്മദ് ഹുസൈന്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള അർഷാദ് എന്ന മുത്തുവാണ് മരണപ്പെട്ടത്. സൗത്ത് കൊടുവള്ളിയിൽ വെച്ചാണ് അപകടം നടന്നത്. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം.
ഞായറാഴ്ച പുലർച്ചെയാണ് അർഷാദ് അടങ്ങുന്ന എട്ടംഗ സംഘം നാല് ബൈക്കുകളിലായി വയനാട്ടിലേക്ക് വിനോദയാത്രയ്ക്കായി പുറപ്പെട്ടത്. തിരിച്ചുവരുന്ന വഴി തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് അർഷാദ് ഓടിച്ചിരുന്ന ബൈക്ക് കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അർഷാദിന്റെ മൃതദേഹം കോഴിക്കോട് മിംസ് ആശുപത്രിയിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തിരൂർ ഗൾഫ് മാർക്കറ്റിലെ ഷോപ്പിലെ ജീവനക്കാരനാണ് അർഷാദ്. അർഷാദിന്റെ കൂടെ സഞ്ചരിച്ച സബീലിന് കൈക്ക് സാരമായി പരിക്ക് പറ്റി ചികിത്സയിലാണ്. Vettam news, Tirur.